നമസ്കാരം ഞാൻ മനോജി എടിയാക്കൽ ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് തന്നെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് നോക്കുക എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യണം എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം ആദ്യം തന്നെ നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ ഐ എസ് എൻ ആ ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി രണ്ട് രൂപ ലാറ്റ് സർവീസ് ശതമാനത്തിന് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മുപ്പത് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രീഡ് എനം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തേഴ് രൂപ മുതൽ നൂറ്റി എൺപത്തിരണ്ട് രൂപ വരെയും ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വരെ നോക്കാം ബാങ്കോക്ക് ആർ എസ് എസ് വൺ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റിമൂന്ന് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒന്ന് രൂപ തൊണ്ണൂറ്റി മൂന്ന് പൈസ ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എഴുപത്തി ഒന്ന് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ അൻപത്തിനാല് പൈസ ഇതാണ് വിദേശ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിന്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി തൊണ്ണൂറ് രൂപ ഇരുപത്തിയഞ്ച് ശതമാനം ഡിആർ സി ഉള്ള ഇരുന്നൂറ് ടോൾ എന്ന ബാരലിന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ായിരത്തി നാന്നൂറ് രൂപ മുപ്പത്തിയഞ്ച് ശതമാനം ഡിആർ സി ഉള്ളതിന് പതിമൂവായിരത്തി മുന്നൂറ് രൂപ ഇതാണ് ഫീൽഡ് ലാറ്റിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒന്ന് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എഴുപത്തിരണ്ട് രൂപരെയും ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി ലാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പത്ത് രൂപ മുതൽ നൂറ്റി ഇരുപത് രൂപ വരെയും ഇന്നത്തെ വ്യാപാരി വില നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് ഫൈവിനും ഒരു കിലോയ്ക്ക് അൻപത് പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത് ഐ എസ് എസിൻ്റെ വിലയിലും ഒട്ടുപാലിൻ്റെ വിലയിലും മാറ്റമില്ല ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം സ്വർണം ഒരു പവൻ എട്ട് ഗ്രാമിന് എഴുപത്തി ഒരായിരത്തി തൊണ്ണൂറ് രൂപയും സ്വർണ്ണം ഒരു ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപ ഇതാണ് സ്വർണ്ണ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ അറുപത്തി അഞ്ച് രൂപ കൊക്കോ മുന്നൂറ്റി നാൽപ്പത് രൂപ കശുവണ്ടി നൂറ്റി പതിനാറ് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ വെളിച്ചെണ്ണ മില്ലിൽ ലിറ്റർ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ കൊപ്ര എടുത്തപടി നൂറ്റി തൊണ്ണൂറ് രൂപ അടയ്ക്ക പുതിയ തൊരുകിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ് രൂപ വരെയും അടയ്ക്കാ പഴയ തൊരുകിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെയും കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ് രൂപ മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപരെയും ജാതിപത്രി ചുവപ്പ് ആയിരം രൂപ ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാന്നൂറ് രൂപ ജാതിപത്രി മഞ്ഞ ആയിരത്തി ഒരുന്നൂറ് രൂപ ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി നാനൂറ് രൂപ മുതൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപരും ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം രൂപ ഗ്രാമ്പൂ എണ്ണൂറ്റി അഞ്ച് രൂപ നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് നാനൂറ്റി നാൽപ്പത് രൂപ മുതൽ അഞ്ഞൂറ്റി മുപ്പത് രൂപരെയും ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് അഞ്ഞൂറ്റി അൻപത് രൂപ പിണ്ണാക്ക് എക്സ്പെല്ലാർ മുപ്പത്തി ആറ് രൂപ റോട്ടറി മുപ്പത്തി എട്ട് രൂപ കുരുമുളക് അൺ ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി മൂന്ന് രൂപ ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ പൈനാപ്പിൾ പച്ച ഇരുപത്തി ആറ് രൂപ പഴം ഇരുപത്തി ഒന്ന് രൂപ കാപ്പിപ്പരിപ്പ് കിൻറ്റൽ നാൽപ്പത്തി മൂവായിരം രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി എഴുപത് രൂപ ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ ആയിരത്തി നാനൂറ് രൂപ കിലോ രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപരെയും നെല്ല് കിൻറ്റൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻറ്റൽ മൂവായിരം രൂപ ഇതാണ് ഇന്നത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം എല്ലാവർക്കും എൻ്റെ നന്ദി